MASTER KEY ACADEMY യുടെ മറ്റു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. PROBATION OFFICER എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇനി നന്നായിട്ട് പഠിച്ചു തുടങ്ങണം, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. അപ്പോൾ MASTER KEY ACADEMY ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സാണ് PROBATION OFFICER. നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്സ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഫോർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. എൺപത് മാർക്ക് എങ്ങനെ നമ്മുടെ കൈക്കുള്ളിലാക്കാം, അതിനുവേണ്ടി നാൽപ്പത് ദിവസം സ്റ്റഡി പ്ലാൻ. വെറുതെ അങ്ങ് ടോപ്പിക്സ് പറഞ്ഞു പോകുകയല്ല, ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്സ് നൽകും, ഡെയിലി എക്സാം. അപ്പൊ നിങ്ങൾക്ക് ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഡെയിലി എന്ത് ചെയ്യുക, ഞങ്ങൾ പറഞ്ഞേക്കുന്ന ടോപ്പിക്സ് പഠിക്കുക, എക്സാം എഴുതുക, പഠിക്കുക, എക്സാം എഴുതുക. അങ്ങനെ നാൽപ്പത് ദിവസം കൊണ്ട് എൺപത് മാർക്കിന്റെ ഫുൾ ടോപ്പിക്സ് കവർ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ഇരുപത് മാർക്ക് GK പാർട്ടാണെങ്കിൽ പത്ത് ദിവസത്തെ സ്പെഷ്യൽ സ്റ്റഡി പ്ലാൻ തരുന്നതുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. നാൽപ്പത് ദിവസം കൊണ്ട് എൺപത് മാർക്ക് ടോപ്പിക്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിക്കും. ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്സ് തരും, എക്സാം ഡെയിലി എക്സാം ഉണ്ടാകും. പിന്നീട് പത്ത് മോഡൽ എക്സാം പ്രൊവൈഡ് ചെയ്യും. ഇതിന്റെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫുൾ കോഴ്സും കിട്ടും. ആത്മാർത്ഥമായി പഠിച്ചാൽ, ഈ ജോലി വേണമെന്ന് വെച്ച് പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. അപ്പൊ നമുക്ക് നോക്കാം, Probation Officer grade two forty days study plan. ഒരു കാര്യം വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യാം, ആർക്ക് വേണമെങ്കിൽ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യാം. സിലബസ് എടുക്കുക, കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുക. ഇവിടെ അങ്ങനല്ല. ഇവിടെ സോഷ്യോളജിയിൽ നിന്നൊരു പാർട്ട്, സോഷ്യൽ വർക്കിൽ നിന്നൊരു പാർട്ട്, അതായത് നിങ്ങൾ രണ്ടും ഒരേ കണക്ക് ഫോക്കസ് ചെയ്യണം. നാൽപ്പത് നാൽപ്പത് എൺപത് മാർക്കല്ലേ. അപ്പൊ സോഷ്യോളജി ഫോക്കസ് ചെയ്യണം, സോഷ്യൽ വർക്കും ഫോക്കസ് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഓരോ ദിവസവും ഡിവൈഡ് ചെയ്ത് തരുന്നത്. വെറുതെ ടോപ്പിക്ക് മാത്രം തരുവല്ല, അതുമായി ബന്ധപ്പെട്ട് ഡെയിലി എക്സാം. ഫസ്റ്റ് സോഷ്യോളജി ഏതൊക്കെയാണ്? Nature, scope, significance. Social work ഏതാണ്? Definition, meaning, objectives, goals. അപ്പൊ ഇത്രയും പഠിക്കണം ഫസ്റ്റ് ദിവസവും. സോഷ്യോളജിയും പഠിക്കണം, സോഷ്യൽ വർക്കും പഠിക്കണം. എക്സാം ഡേറ്റ് ആയി കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് വേണം പഠിക്കാൻ. അവിടെ കുറച്ച് നേരം സോഷ്യോളജി, കുറച്ച് നേരം GK പാർട്ട്, അങ്ങനല്ല. നമുക്ക് നിശ്ചിതമായ ദിവസം കൊണ്ട് നാൽപ്പത് ദിവസം കൊണ്ട് ഈ സോഷ്യോളജി സോഷ്യൽ വർക്കിംഗ് ക്ലിയർ ആയിരിക്കണം. നാൽ എൺപത് മാർക്ക്, നാൽപ്പത് പ്ലസ് നാൽപ്പത് എൺപത് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കണം. അതിനുവേണ്ടിയാണ് day one, day two, day three, day four എന്ന് പറയുമ്പോൾ ഡിവൈഡ് ചെയ്ത് സോഷ്യോളജിയിലും സോഷ്യൽ വർക്കിലും ഓരോ ടോപ്പിക്സ് വീതം കൃത്യമായി പഠിക്കാൻ തരുന്നത്. എന്തിനു വേണ്ടിയാണ്? ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ചു പോയാൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്താൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആകും. പിന്നീട് മോഡൽ എക്സാമും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾ സെറ്റ് ആകും.
ഇതുവരെ പഠിക്കാത്ത ചില ആൾക്കാരുണ്ട്. സാറേ, ഞങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അപ്ലൈ ചെയ്തു, പിന്നീട് ഞങ്ങളുടേതായ തിരക്കുകളിലേക്ക് പോയി, എന്നാൽ എക്സാം ഡേറ്റ് കൺഫർമേഷൻ കൊടുക്കാൻ വന്നപ്പോഴാണ് പഠിക്കാൻ ആവേശം വന്നത്. ഇനി പഠിച്ചാൽ കിട്ടുമോ? ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഈ സ്റ്റഡി പ്ലാൻ ഒന്ന് ഫോളോ ചെയ്താൽ, ഡേ ഒന്ന് മുതൽ ഡേ നാൽപ്പത് വരെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ, സോഷ്യോളജിയും സോഷ്യൽ വർക്കും കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ പറയുന്ന മാത്രം പഠിച്ചാൽ മതി, ആ സിലബസിലുള്ളത് പഠിച്ച് കൃത്യമായിട്ട് എക്സാം എഴുതി പോയി കഴിഞ്ഞാൽ താണ്ടേ നാൽപ്പത് ദിവസമാകുമ്പോൾ, ഡേ ഫോർട്ടീൻ നാൽപ്പത് ദിവസമാകുമ്പോൾ സോഷ്യോളജിയും സോഷ്യൽ വർക്കും എന്ന് പറയുന്ന ടോപ്പിക് സിലബസ് കംപ്ലീറ്റ് ആകും. വെറുതെ പറയുകയല്ല, sociology social work forty days കൊണ്ട് കംപ്ലീറ്റ് ആകും. ഇതുവരെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് പോലും ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് സെക്ഷനുകൾ, P D F notes, daily exam, daily exam, daily exam, പിന്നെന്താണ് മോഡൽ എക്സാം, ഇതെല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആകും. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്കറിയാം മാസ്റ്റർ കീ അക്കാഡമിയുടെ പ്രത്യേകത മൂന്ന് കാര്യങ്ങൾ. ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാം, എല്ലാവർക്കും അഫോർഡബിൾ ആകുന്ന, ജോലി ഇല്ലാത്തവർക്കും ഇപ്പൊ എന്തെങ്കിലും പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാവർക്കും അഫോർഡബിൾ ആകുന്ന ചെറിയ ഫീസ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഏറ്റവും മികച്ച റിസൾട്ട്, ഏറ്റവും മികച്ച ക്ലാസ്. ഏറ്റവും മികച്ച ക്ലാസ് വരുമ്പോൾ തന്നെ അറിയാം ഏറ്റവും മികച്ച റിസൾട്ടും കിട്ടും. KERALA PSC ഇപ്പൊ നടന്ന കുറേ പരീക്ഷകൾക്ക് ഇപ്പൊ തന്നെ fire station officer state wide മൂന്നാം റാങ്ക്, മൂന്നും എട്ടും പതിനൊന്നും ഉൾപ്പെടെ maximum rank master key academy കിട്ടിയിരിക്കുകയാണ്. ഒരു വലിയ വിജയമാണ് മാസ്റ്റർ കീ അക്കാദമി നേടിയിരിക്കുന്നത്. ഉറപ്പായും പറയട്ടെ, പ്രൊബേഷൻ ഓഫീസറിന് ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണ് എങ്കിൽ നാൽപ്പത് നാൽപ്പത് എൺപത് മാർക്ക് നിങ്ങൾ കയ്യിലിരിക്കും. ബാക്കി വീണ്ടും സ്റ്റഡി പ്ലാൻ വരുന്നതായിരിക്കും GK പാർട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.